മരട് നഗരസഭയിൽ സ്വന്തമായി സ്ഥലവും വീടുമില്ലാത്ത പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്കായി നിർമ്മിച്ച പാർപ്പിട സമുച്ചയത്തിന്റെ താക്കോൽ കൈമാറൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. നഗരസഭാ ചെയർമാൻ ആന്റണി ആർ ശാമ്പ്രമ്പിൽ അധ്യക്ഷത വഹിച്ചു. Hibi Eden M P, K Babu M L A, vice chairperson advocate Reshmi Sanil, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റിയാസ് കെ മുഹമ്മദ്, ബേബി പോൾ, ശോഭാ ചന്ദ്രൻ, ബിനോയ് ജോസഫ്, കൗൺസിലർമാരായ ദിശ പ്രതാപൻ, ജയ ജോസഫ്, ചന്ദ്രകലാധരൻ, P D Rajesh, mini Shaji, Molly Denny, T M Abbas, Renuka Sivadas, Padmapriya Vinod, Jainy Peter, Seema Chandran, E P Bindu, municipal secretary E Nasim, municipal engineer Sasikala P R, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ P P Santhosh, Jinson Peter, C E Vijayan തുടങ്ങിയവർ പ്രസംഗിച്ചു. മറ്റു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മാതൃകയാകത്തക്ക രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് മരട് നഗരസഭ കാഴ്ചവെച്ചു പോരുന്നതെന്നും എസ് സി വിഭാഗങ്ങളുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് പൂർത്തീകരിച്ച ഇത്തരം പദ്ധതികൾ തന്റെ മണ്ഡലത്തിലും ആസൂത്രണം ചെയ്യുവാൻ പ്രചോദനമായതായും ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
നാഷണൽ ഹൈവേ നിർമ്മാണത്തിൽ വലിയ തോതിൽ നൂറ്റി അൻപത് സ്ത്രീകളും നിർമ്മാണത്തിലെ അപാകത മൂലം ഉണ്ടായിരിക്കുന്നതാണ് എന്ന് വളരെ വ്യക്തമാണ്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയും നടന്നിരിക്കുന്നു. ഈ അഴിമതിയെക്കുറിച്ചും എഞ്ചിനീയറിംഗ് പിഴവുകളെക്കുറിച്ചും സാങ്കേതികമായ പിഴവുകളെക്കുറിച്ചും പഠിക്കാനുള്ള അധികാരം പാർലമെന്റ് കെ സി വേണുഗോപാൽ ചെയർമാനായ പി എ സിക്കുണ്ട്. അവരത് അന്വേഷിക്കുമ്പോൾ സംസ്ഥാന ഗവൺമെൻറ് എന്താണ് പ്രശ്നം? ഈ പാലാരിവട്ടം പാലം ഇടിഞ്ഞു വീണില്ലല്ലോ. എൽ യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തുടങ്ങി എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് അവസാനിച്ചാണ് ആ പദ്ധതി. അതിനൊരു റിപ്പോർട്ട് വന്നു, ഈ ഒരു എഞ്ചിനീയറിംഗ് പ്രശ്നമുണ്ട്, ഒരു അപാകതയുണ്ട്. അതിൻ്റെ പേരിൽ എന്ത് കോലാഹലമായിരുന്നു സംസ്ഥാനത്ത്. ആ പാലം ഇടിഞ്ഞു വീണില്ല, അത് പഞ്ചവടി പാലമാണെന്ന് പറഞ്ഞു. എന്നിട്ട് അന്നത്തെ മന്ത്രിയെ വിജിലൻസ് കേസിൽ പ്രതിയാക്കി. കോടതി ഇടപെട്ടില്ലെങ്കിൽ അദ്ദേഹം ജയിലിൽ പോകേണ്ടി വന്നേനെ. അത് ചെയ്ത ഈ സി പി എം ഇപ്പോൾ സംസ്ഥാനത്തെ നാഷണൽ ഹൈവേയിൽ ഉണ്ടായിരിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയും നൂറ്റി അമ്പത് സ്ഥലത്ത് പാലം തകർന്നതും ഒരു കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. ഒരു പരാ ഇരട്ടത്താപ്പാണിത്. ഇരട്ടത്താപ്പ് പേടിയാണ്. കേന്ദ്ര സർക്കാരിനെയും ബി ജെ പിയെയും പേടിയാണ്. പഞ്ചപുച്ഛമടക്കി ഓച്ചാനിച്ച് നിൽക്കുകയാണ് അവരുടെ മുമ്പിൽ. അവരെക്കുറിച്ച് പറയാൻ പേടിയാണ്. നിതിൻ ഗഡ്കരിയെ കണ്ടു എന്ന് പറയുന്നത്, നിതിൻ ഗഡ്കരി കേരളത്തിലെ സി പി എമ്മിനും കേന്ദ്രത്തിലെ ബി ജെ പിക്കും ഇടയിലുള്ള പാലമായി കഴിഞ്ഞ കുറേ നാളായി പ്രവർത്തിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഹൈവേ നിർമ്മാണത്തെക്കുറിച്ച് സി ബി ഐ അന്വേഷിക്കണം എന്നാണ് ഞങ്ങളുടെ നിലപാട്. വ്യാപകമായ അഴിമതി ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്കൊരു പരാതിയില്ലെന്നാണ് പറയുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ്. എന്നിട്ട് ഈ അഴിമതി ചൂണ്ടിക്കാണിക്കുമ്പോൾ ഈ നിർമ്മാണ പ്രവർത്തനം വൈകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പറയുന്നത് എന്നാണ് പ്രതിപക്ഷത്തിൻ്റെ നേരെ ഉള്ള ആരോപണം. ഇപ്പം എന്താ, കൂരിയാട് മലപ്പുറത്ത് തകർന്നു വീണ സ്ഥലം നന്നാക്കുന്നതിന് വേണ്ടി മിനിമം ഒരു വർഷം എടുക്കുമെന്നാണ് നാഷണൽ ഹൈവേ അതോറിറ്റി എന്ന് പറയുന്നത് നന്നാക്കുന്നതിന് വേണ്ടി. അപ്പോൾ അത്ര തോതിലുള്ള തകർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ അഴിമതിയും ക്രമക്കേടും മൂടി വയ്ക്കുന്നതിനുള്ള ശ്രമമാണ് സംസ്ഥാന ഗവൺമെൻറ് നടത്തുന്നത് എന്നത് വളരെ വ്യക്തമാണ്.